പ്രശസ്ത വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ ബാലഭാസ്കറിന്റെയും മകളുടെയും അപകട മരണം സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ അക്കാലയളവിൽ ഉയർന്നു വന്നിരുന്നു. അവ ഏറെയും വാഹനമോടിച്ചിരുന്ന ഡ്രൈവറെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. ഇദ്ദേഹം സ്വർണ്ണക്കടത്തുകാരിൽപ്പെട്ടയാളായിരുന്നു എന്നതാണ് പ്രധാന ആരോപണം. ഇത് സംബന്ധിച്ച് ബാലഭാസ്കറിന്റെ അച്ഛൻ തന്നെ കോടതിയിൽ സംശയങ്ങൾ ഉന്നയിക്കുകയും പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് സി ബി ഐയും പോലീസും പരിശോധന നടത്തിയിട്ടും യാതൊരു തുമ്പും ലഭിച്ചിരുന്നില്ല. എന്നാൽ ബാലഭാസ്കറിന്റെ അച്ഛന്റെ സംശയങ്ങളെ സാധൂകരിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. ആരോപണ വിധേയനായ അതേ ഡ്രൈവർ പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ അറസ്റ്റിലായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധി ബിന്ദു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലപ്പുറം പെരിന്തൽമണ്ണയിൽ ജുവലറി ഉടമകളായ സഹോദരങ്ങളെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ പ്രതിയായ അർജുൻ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിന് കാരണമായ കാർ ഓടിച്ച ഡ്രൈവറാണെന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പാട്ടുരയ്ക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുനാണ് പെരിന്തൽമണ്ണ കവർച്ചക്കേസിൽ പിടിയിലായത്. ഇയാൾ ഉൾപ്പെടെ ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കവർച്ചാ സ്വർണം വിൽക്കാൻ സഹായിച്ചവരുടെ കൂട്ടത്തിലാണ് അർജുനെ പ്രതി ചേർത്തത്. ബാലഭാസ്കറിന് അപകടമുണ്ടായ സമയത്ത് കാർ ഓടിച്ചിരുന്നത് ഡ്രൈവറായിരുന്ന അർജുൻ ആണെന്ന് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിരുന്നു. അർജുന് തലയ്ക്ക് പരിക്കേറ്റത് മുൻ സീറ്റിൽ ഇരുന്നതിനാലാണെന്നായിരുന്നു ഫോറൻസിക് പരിശോധനാ ഫലം. balabhaskar പിൻസീറ്റിൽ മധ്യഭാഗത്തായിരുന്നു ഇരുന്നതെന്നും വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നത് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി മാത്രമായിരുന്നു എന്നും ഫോറൻസിക് അന്വേഷണത്തിൽ കണ്ടെത്തി. അപകടമുണ്ടായപ്പോൾ കാർ അമിത വേഗതയിലായിരുന്നു എന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ താനല്ല വാഹനം ഓടിച്ചതെന്ന് കോടതിയിൽ മൊഴി മാറ്റിയിരുന്നു. ആറു വർഷമായിട്ടും ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിലെ നിഗൂഢത ഇന്നും അവശേഷിക്കുകയാണ്. സ്വാഭാവിക കാർ അപകടമെന്ന് പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും എഴുതിത്തള്ളിയെങ്കിലും പിതാവ് കെ സി ഉണ്ണി ഹൈക്കോടതിയെ സമീപിച്ച് മരണത്തിന് സ്വർണ്ണക്കടത്തുമായോ അതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കാൻ ഉത്തരവ് നേടി. തുടക്കത്തിൽ സാധാരണ കാർ അപകടമെന്നായിരുന്നു കരുതിയത്. ബാലുവിന്റെ സുഹൃത്തുക്കളും മാനേജർമാരും സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായതോടെയാണ് ബന്ധുക്കൾക്ക് സംശയമുണ്ടായത്. അന്വേഷണം സി ബി ഐക്ക് വിട്ടതും അതുകൊണ്ടാണ്. ബാലുവിന്റെ ട്രൂപ്പ് അംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സ്വർണ്ണക്കടത്തും ദുരൂഹമായ പണമിടപാടുകളും സംശയകരമായ മൊഴികളുമെല്ലാം പുനരന്വേഷിക്കുകയാണ് സി ബി ഐയുടെ രണ്ടാം സംഘം. ബാലുവുമായുള്ള ബന്ധം സുഹൃത്തുക്കൾ സ്വർണ്ണക്കടത്തിന് ഉപയോഗിച്ചില്ല എന്നാണ് സി ബി ഐയുടെ ആദ്യ അന്വേഷണത്തിലെ നിഗമനം. ബാലഭാസ്കറിന്റേത് അപകട മരണമാണോ കൊലപാതകമാണോ എന്നേ അന്വേഷിച്ചിട്ടുള്ളൂ. മരണത്തിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടോ എന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. ഡി ആർ ഐ ആണ് അത് അന്വേഷിക്കേണ്ടതെന്നായിരുന്നു സി ബി ഐ കോടതിയിൽ പറഞ്ഞത്.
കാറപകടം ആസൂത്രിതമല്ലെന്നും അമിത വേഗതയും അശ്രദ്ധയും കാരണമുണ്ടായതാണെന്നുമുള്ള കണ്ടെത്തലോടെ ഡ്രൈവർ അർജുനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയ കുറ്റപത്രം തള്ളിയാണ് പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. പല വസ്തുതകളും പരിശോധിക്കാതെ തയ്യാറാക്കിയ സി ബി ഐ കുറ്റപത്രത്തിൽ ഒട്ടേറെ പാളിച്ചകൾ ഉള്ളതിനാൽ അംഗീകരിക്കാനാകില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ബാലഭാസ്കറിന്റെ മാതാപിതാക്കളായ കെ സി ഉണ്ണി, ബി ശാന്തകുമാരി, സാക്ഷി സോബി ജോർജ് എന്നിവരുടെ ഹർജികളിലാണ് പുനരന്വേഷണത്തിന് ഉത്തരവുണ്ടായത്. എന്നാൽ തന്റെ ആരോഗ്യവും ജീവിതവും നശിപ്പിച്ച ആക്സിഡന്റ് ആയിരുന്നതുകൊണ്ട് ബാലഭാസ്കറിന്റെ അമ്മയും അച്ഛനും ഒന്നര കോടി നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ഇതേ അർജുൻ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിനിടെ ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പിതാവ് കെ സി ഉണ്ണി. സ്വർണ്ണക്കടത്ത് മാഫിയാണ് മകന്റെ മരണത്തിന് പിന്നിലെന്ന് അദ്ദേഹം ആരോപിച്ചു. ഡ്രൈവർ അർജുൻ അറസ്റ്റിലായത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. അർജുൻ നേരത്തെ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. അപകടത്തിന് ശേഷമാണ് കേസുകളെക്കുറിച്ച് അറിഞ്ഞതെന്നും അർജുൻ പോലീസിന്റെ പിടിയിലായതോടെ ഇനി മരണത്തിന് പിന്നിലെ സത്യങ്ങൾ പുറത്തുവരുമെന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ ജുവലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാറിൽ പിറകെ വന്ന് ഒൻപതോളം വരുന്ന സംഘം പട്ടാമ്പി റോഡിൽ വച്ച് കവർച്ച ചെയ്ത് കാറിൽ രക്ഷപ്പെടുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പെരിന്തൽമണ്ണയിലെത്തിച്ച് എസ് പി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് ദിവസങ്ങളോളം ആസൂത്രണം നടത്തി നടപ്പിലാക്കിയ കവർച്ചയുടെ ചുരുളഴിഞ്ഞത്. മിഥുൻ, സതീഷ്, ലിസൻ, അർജുൻ എന്നിവർ കവർച്ചാ സ്വർണം വിൽക്കാൻ സഹായിച്ചവരും രക്ഷപ്പെടാൻ സഹായിച്ചവരുമാണ്. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചതായും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതായും കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. News desk, Kerala today.